നമസ്കാരം. മക്കൾക്ക് ഒരു കുറവും വരാതെ പൊന്നുപോലെ നോക്കാനാണ് എല്ലാ മാതാപിതാക്കളും ശ്രമിക്കാറ്. അതിനായി എന്ത് കഷ്ടപ്പാടുകൾ സഹിച്ചും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറുണ്ട്. മക്കൾക്ക് നാണക്കേടാകുമെന്ന് കരുതി സ്വന്തം ജോലി മറച്ചുവെക്കുകയും പെൺമക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച പിതാവിന്റെ ജീവിത കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയും ചെയ്യുന്നത്. ഫോട്ടോ ജേർണലിസ്റ്റായ GMP ആകാശാണ് ഇദ്രീസ് എന്ന പിതാവിന്റെ കഥ ലോകത്തോട് പങ്കുവച്ചിരിക്കുന്നത്. ഈ അച്ഛന്റെ കഥ ഇങ്ങനെ. ഭാര്യയുടെ മരണത്തോടെ അമ്മയില്ലാത്ത മൂന്ന് പെൺകുഞ്ഞുങ്ങളെ എന്ത് കഷ്ടപ്പാടുകൾ സഹിച്ചും വലിയ നിലയിൽ എത്തിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു ദരിദ്രനായ ഇദ്രിസിന് ഉണ്ടായിരുന്നത്. മക്കളാവട്ടെ പഠിക്കാൻ ബഹുമിടുക്കരുമായിരുന്നു. ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ് ദിവസവും പണിക്ക് പോകുന്ന ഇദ്രിസിന്റെ യഥാർത്ഥ ജോലി ശൗചാലയങ്ങൾ വൃത്തിയാക്കുന്ന ജോലിയായിരുന്നു. എന്നാൽ തന്റെ ജോലിയെപ്പറ്റി മക്കളറിഞ്ഞാൽ നാണക്കേടാകും, കൂട്ടുകാരുടെ മുന്നിൽ നാണം കെടുമെന്ന് പേടിച്ച് ഇദ്രീസ് ഒന്നും തന്നെ മക്കളോട് പറഞ്ഞിരുന്നില്ല. ധരിക്കാൻ ഒരു ഷർട്ട് പോലും വാങ്ങാതെ അദ്ദേഹം എല്ലാം മക്കളുടെ പഠനത്തിനായി വിനിയോഗിച്ചു. പണിയും കഴിഞ്ഞ് വീട്ടിലെത്തുന്ന അച്ഛന്റെ കയ്യിൽ നിന്നും ഒരു ഉരുള ചോറ് വാങ്ങിക്കഴിക്കാൻ മൂന്ന് പെൺമക്കളും വാശി പിടിച്ചിരുന്നു. എങ്കിലും ശൗചാലയങ്ങൾ വൃത്തിയാക്കുന്ന കൈകൾ കൊണ്ട് മക്കൾക്ക് ചോറ് വാരി നൽകാൻ ഒരിക്കലും ഇദ്രിസ് തയ്യാറായിരുന്നില്ല. തന്റെ ജോലി എന്താണെന്ന് അറിഞ്ഞാൽ മക്കൾ തന്നെ വെറുക്കുമോ, അകലം പാലിക്കുമോ, അവർക്ക് നാണക്കേടാകുമോ എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചുകൂട്ടി. ഇടയ്ക്ക് വെച്ച് മക്കൾക്ക് കോളേജിൽ ഫീസ് അടയ്ക്കാൻ പൈസ ഇല്ലാതെ വന്നതോടെ ആകെ തകർന്നു പോയ ഇദ്രിസിന് കൂടെ ജോലി ചെയ്യുന്നവർ അന്നത്തെ ശമ്പളം മുഴുവൻ നൽകി. അന്ന് വീട്ടിലെത്തിയ ശേഷം ഇദ്രിസ് മക്കളോട് തന്റെ ജോലി ശൗചാലയങ്ങൾ വൃത്തിയാക്കുന്ന പണിയാണ് എന്ന് വെളിപ്പെടുത്തി. മക്കൾ എങ്ങനെ പ്രതികരിക്കും എന്ന ഭയം അദ്ദേഹത്തിന് ഉള്ളിലുണ്ടായിരുന്നു. എങ്കിലും കേട്ടപാടെ തങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അച്ഛനെ ചേർത്ത് പിടിക്കുകയാണ് ആ മക്കൾ ചെയ്തത്. ഒരിക്കലും തന്റെ അച്ഛന്റെ ജോലി ഒരു കുറവായി തോന്നുന്നില്ല എന്നും ഇതുപോലൊരു അച്ഛനെ കിട്ടിയത് ദൈവാനുഗ്രഹം കൊണ്ടാണെന്നും ഇദ്രിസിനെ കെട്ടിപ്പിടിച്ച് മൂന്ന് പെൺമക്കളും കരഞ്ഞപ്പോൾ ഇദ്രിസ് സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. അന്നാണ് എന്തുകൊണ്ടാണ് മക്കൾക്ക് ചോറുവാരി ഒരിക്കലും അച്ഛൻ നൽകാത്തത് എന്നതിന്റെ യഥാർത്ഥ കാരണം ആ മക്കൾ മനസ്സിലാക്കിയത്. ഇദ്രിസ് തന്റെ ജോലിയെക്കുറിച്ച് വെളിപ്പെടുത്തിയ ദിവസം തന്നെ മൂന്ന് പെൺമക്കളും അച്ഛനോട് വാശി പിടിച്ച് ചോറ് വാരിത്തരാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ജീവിതത്തിൽ മക്കൾക്ക് ചോറ് വാരി നൽകുകയും ചെയ്യുമ്പോൾ ഇദ്രിസിന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു ഒഴുകുകയായിരുന്നു. തങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പിതാവിന്റെ കഷ്ടപ്പാടുകൾ കുറയ്ക്കാൻ മക്കൾ പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലിയും നോക്കി തുടങ്ങി. മൂത്ത പെൺകുട്ടി പാർട്ട് ടൈം ജോലിയിലൂടെ വരുമാനം സമ്പാദിച്ചപ്പോൾ ബാക്കി രണ്ട് സഹോദരിമാരും കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ ആരംഭിച്ചു. ഇതോടെ ഇദ്രിസിന്റെ കഷ്ടപ്പാടുകൾ കുറഞ്ഞു വന്നു. മൂന്ന് മക്കളും പണം സമ്പാദിക്കാൻ തുടങ്ങിയതോടെ ഇദ്രിസിന്റെ കഷ്ടപ്പാടുകൾ കുറഞ്ഞു. നല്ലൊരു ജോലി മേടിച്ച് അച്ഛനെ ജോലിക്ക് വിടാതെ കുടുംബം നോക്കാനുള്ള കഷ്ടപ്പാടിലാണ് ഈ മക്കളിപ്പോൾ. തന്നെ ജീവന് തുല്യം സ്നേഹിക്കാൻ മൂന്ന് മക്കളുള്ളപ്പോൾ താൻ എങ്ങനെ ദരിദ്രനാകുമെന്നാണ് ഇദ്രിസ് ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും അച്ഛന്റെയും മക്കളുടെയും ജീവിതകഥ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.